അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യന് നൽകിയ നിഅമത്തുകളിൽപ്പെട്ടതാണ് അത്തആവുനു അലൽ ബിർരി വത്തഖ്വ. നിങ്ങൾ ഗുണങ്ങളുടെ മേലിലും തഖ്വയുടെ മേലിലും പരസ്പരം നിങ്ങൾ സഹായിക്കണം എന്ന നിയമം പരിശുദ്ധമായ ദീനിൽ കൊണ്ടുവന്നത്. പരിശുദ്ധമായ സൂറത്തുൽ മാഇദയിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വതആവനു അലൽ ബിർരി വത്തഖ്വ. നല്ല നല്ല കാര്യങ്ങളിൽ അതുപോലെ തന്നെ തഖ്വയുടെ വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുന്നവരാവണം. മാത്രമല്ല, ഗുണം ചെയ്യുന്നവർക്ക്, ഖൈറായ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലങ്ങൾ അള്ളാഹു തആല സമ്മാനമായി നൽകുന്നുണ്ട്. ഈ ഗുണങ്ങളിൽപ്പെട്ടതാണ്, ഗുണ ഗുണകരമായ കാര്യത്തിൽപ്പെട്ടതാണ് നോമ്പ് മുറിക്കുക, നോമ്പിനെ മുറിപ്പിക്കുക എന്നുള്ളത്. നോമ്പ് മുറിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും ഗുണകരമായ കാര്യത്തിൽപ്പെട്ടതായി മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു നോമ്പുകാരൻ അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി നോമ്പ് നോൽക്കുന്നയാൾ, അവൻ നോമ്പ് മുറിക്കൽ അതവനോട് കൽപ്പിക്കപ്പെട്ട കാര്യമാണ്. സമയമാവുമ്പോൾ അവൻ നോമ്പ് മുറിക്കണം. അതേപോലെ തന്നെ സമയമായാൽ പെടുന്നനെ പോയി നോമ്പ് മുറിക്കൽ അതും അവന് സുന്നത്താണ്, മഹാന്മാർ പഠിപ്പിച്ചതാണ്. എന്നാൽ ഇങ്ങനെ അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് നോൽക്കി നോറ്റ ആളെ നോമ്പ് തുറപ്പിക്കലും വലിയൊരു പുണ്യകരമായ കാര്യമായിട്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അവിടുന്ന് പഠിപ്പിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ തുർമുദി ഇമാം ഇബ്നു മാജ ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹുവിനെ പോലോത്തവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സെയ്ദ് ബിൻ ഖാലിദ് അൽ ജുഹനി റളിയല്ലാഹുവിനെ തൊട്ടുള്ള നിവേദനം, മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സ്വാഇമി ഷൈഅ. വല്ലവരുത്തനും ഒരു നോമ്പുകാരനെ നോമ്പ് മുറിപ്പിക്കുകയാണ് എങ്കിൽ, നോമ്പ് മുറിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവന് ഈ നോമ്പ് നോറ്റ ആളുടെ സമാനമായ പ്രതിഫലം ഇവനും ലഭ്യമാകുന്നതാണ്. എന്നാൽ നോമ്പ് നോറ്റയാൾക്ക് അയാളുടെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നുപോലും കുറയാതെ ഈ നോമ്പ് മുറിപ്പിച്ച ആൾക്ക് ആ നോമ്പ് നോറ്റയാളുടെ പ്രതിഫലം അല്ലാഹു തആല നൽകുന്നതാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അദ്ദേഹം നോറ്റത് സുന്നത്ത് നോമ്പാകട്ടെ, എന്നാൽ ഈ മുറിപ്പിച്ചയാൾക്ക് സുന്നത്ത് നോമ്പ് നോറ്റ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുന്നു. ഇനി അദ്ദേഹം നോറ്റത് ഫർള് നോമ്പാണെങ്കിൽ ഫർള് നോമ്പ് നോറ്റ ആൾക്ക് അല്ലാഹു തആല എന്ത് പ്രതിഫലമാണോ നൽകുന്നത് ആ പ്രതിഫലം അവിടെ നട നൽകുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മഹാനായ അൽ മുനാവി റളിയല്ലാഹു അൻഹു ഇവിടുത്തെ ഫൈലുൽ ഖദീർ എന്ന കിതാബിൽ പറയുന്നു, മിസ്ലു അജ്രി മിൻ അമലി സൗം, അവിടെ നോമ്പ് നോറ്റയാൾക്ക് അള്ളാഹു തആല നൽകുന്ന പ്രതിഫലം ഏതാണോ ആ പ്രതിഫലമാണ് അദ്ദേഹത്തിന് അള്ളാഹു തആല നൽകുക.
ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുമ്പോൾ, നോമ്പ് മുറിപ്പിക്കുക, നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് എത്ര ഭക്ഷണമാണ് അദ്ദേഹത്തിന് നൽകേണ്ടത്? അവിടെ മഹാന്മാർ പറയുന്നുണ്ട്, അത് ചെറിയ ഒരു കാരക്ക കൊണ്ടാണ് നോമ്പ് തുറപ്പിക്കുന്നത് എന്നാൽ പോലും ആ ഒരു പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. ഇനി എന്ത് ഭക്ഷണമായിട്ട് വേണമെങ്കിലും കൊടുക്കാം. രാത്രി മുഴുവനും അദ്ദേഹത്തിന് ഭക്ഷണം ആയി കഴിക്കാനുള്ളത് മാത്രം, അത്താഴത്തിന് മാത്രമുള്ള ഭക്ഷണങ്ങൾ നൽകാം. എന്നാൽ ഈ ഫലം കിട്ടണമെങ്കിൽ ഒരു ഈത്തപ്പഴം അദ്ദേഹത്തിന് നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി കൊടുത്താൽ പോലും ആ പ്രതിഫലങ്ങൾ കിട്ടും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരു ഹദീസിൽ ഈ നോമ്പിനെ യുദ്ധം ചെയ്യുന്ന യോദ്ധാവിനോട് തുല്യപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ യോദ്ധാവിൻ്റെ പ്രതിഫലത്തോട് തുല്യപ്പെടുത്തിക്കൊണ്ട് ഒരു ഹദീസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നോമ്പ് നോൽക്കുന്നയാൾ തൻ്റെ ശരീരത്തോട് ഇവിടെ യുദ്ധം ചെയ്യുകയാണ്. നോമ്പ് നോൽക്കുന്നയാളും ഇവിടെ ഒരു യോദ്ധാവാണ്. തൻ്റെ ഭക്ഷണത്തെ ശരീരത്തെ തൊട്ട് തടഞ്ഞ്, പാനീയങ്ങളെ തടഞ്ഞ്, മറ്റ് വൈകാരികമായ ചിന്തകളെ തടഞ്ഞ്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട്, അള്ളാഹുവിൻ കൽപ്പിച്ചു എന്ന കാര്യത്തിൽ അള്ളാഹുവിനെ അംഗീകരിച്ച് ആ രൂപത്തിൽ ജീവിക്കുമ്പോൾ അദ്ദേഹം ഒരു യോദ്ധാവ് തന്നെയാണ്. അതുകൊണ്ടാണ് മറ്റൊരു ഹദീസിൽ യോദ്ധാവിനോട് നോമ്പുകാരനെ തുല്യപ്പെടുത്തി പറഞ്ഞത് എന്നും മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്, മഹാനായ ഇമാം ത്വബരി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, വല്ലവരുത്തനും ആർക്കെങ്കിലും ഒരു ഗുണമായ ഒരു കാര്യത്തിൻ്റെ മേലിൽ സഹായിക്കുകയാണ് എങ്കിൽ ആ ഗുണം ചെയ്യുന്നയാൾക്ക് അദ്ദേഹം ഏത് ഖൈറായ കാര്യത്തിലാണോ ഏർപ്പെട്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ സമാനായ സമാനമായ പ്രതിഫലം ഇദ്ദേഹത്തിനും ലഭ്യമാകുമെന്ന് മഹാനായ ഇമാം ത്വബരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെ, നമുക്ക് നോമ്പുകാരെ തുറപ്പിക്കാൻ, നോമ്പ് മുറിപ്പിക്കാൻ, നോമ്പ് തുറപ്പിക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.